ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലർക്കെങ്കിലും റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചില ആളുകൾക്ക് ഇതെന്ത് പൊട്ടത്തരവൻ ഈ പറയുന്നതെന്ന് തോന്നും. ഇനി ഇതൊന്നുമല്ലാത്ത ആപ്പിൾ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാത്ത ആളുകൾക്ക് ഇതൊരു കോമഡി ആയിട്ടും തോന്നാം. സ്മാർട്ട് ഫോണുകൾ വിറ്റിട്ട് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പൈസ സമ്പാദിക്കുന്ന ബ്രാൻഡ് ഏതാണെന്നറിയോ? അത് വിവോ അല്ല, സാംസങ് അല്ല, മറ്റൊരു കമ്പനിയും അല്ല, അത് ആപ്പിളാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഫോണുകൾ വിൽക്കുന്നത് ആരാണെന്നറിയോ? അത് നമ്പർ ഓഫ് ഫോണുകളുടെ എണ്ണം കൂടുതൽ വിൽക്കുന്നത് അത് വിവോ ആണ് ഇപ്പോൾ നിലവിൽ. വിവോയുടെ സർവീസ് സെന്റർ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ സർവീസ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, പക്ഷേ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നല്ലപോലെ കുറയുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന ആപ്പിളിൻ്റെ സർവീസ് സെന്റർ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലർക്കെങ്കിലും റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചില ആളുകൾക്ക് ഇതെന്ത് പൊട്ടത്തരവൻ ഈ പറയുന്നതെന്ന് തോന്നും. ഇനി ഇതൊന്നുമല്ലാത്ത ആപ്പിൾ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാത്ത ആളുകൾക്ക് ഇതൊരു കോമഡി ആയിട്ടും തോന്നാം. പല ആളുകൾക്കും ആപ്പിൾ ഫോണുകൾ എടുക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹത്തിലാണ് അവർ നിൽക്കുന്നത്. ശരിക്കും നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പോയിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ശരിയാണ്, ഐ കെയർ ഉണ്ട്, ആപ്പിളിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ കാര്യങ്ങളുണ്ട്. നിങ്ങളൊരു വാറണ്ടി കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് നിങ്ങളൊരു ഐ കെയറിൽ പോയി നോക്കി, അവർ പറയും സാറേ ഇതിൻ്റെ വാറണ്ടി കഴിഞ്ഞു, നമ്മൾക്കൊന്നും ചെയ്യാനായിട്ടില്ല. ഞാൻ എൻ്റെ 13 Pro Maxൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയ സമയത്ത് തൃശ്ശൂർ ശോഭ സിറ്റിയിലുള്ള ഐ കെയറിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു ചോദ്യവും പറച്ചിലുണ്ടായിരുന്നില്ല. ഫോൺ കൊടുത്തു, അവരതിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, എനിക്ക് ഡിസ്പ്ലേ മാറ്റി തന്നു. അത് മാറ്റി തരാനായിട്ട് ഏകദേശം 10 ദിവസത്തോളം സമയമെടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം ഇതെൻ്റെ iPhone 16 Plus. ഞാൻ ഒരുപാട് ഐഫോൺസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. iPhone 6 ഉണ്ട്, 10 യൂസ് ചെയ്തിട്ടുണ്ട്, 10s use ചെയ്തിട്ടുണ്ട്, 11, 12, 13 Pro Max, 14 series ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നേരെ 15 Pro Max അത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഈ ഒരു 16 പ്ലസിലോട്ട് അവസാനം വന്നത്. ഇപ്പോൾ നിങ്ങൾ iPhone 13, അതുപോലെ 14, 15, ഈ 16, അതായത് നോൺ പ്രോ വേരിയൻസ് യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം ഇതിൻ്റെ ഫ്രെയിമിൽ നിന്നും അതേപോലെ ഈ ഒരു ക്യാമറ റിങ്ങിന് ചുറ്റുമൊന്നും പെയിൻറ്റ് അടർന്നു പോകുന്ന പ്രശ്നം അവരുടെ എല്ലാ മോഡലിനും ഉണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു 16 പ്ലസിനും ആ ഒരു പ്രശ്നം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. വെറുതെ പെയിൻറ്റ് ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അടർന്നടർന്ന് പോവുക. അതുപോലെ ഫ്രെയിമിലാണെന്നുണ്ടെങ്കിൽ ചെറിയ ബബിൾസ് വരും, ചെറിയ പോളം പോളം വരും. അത് ഒന്നിങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോയിട്ട് അവിടെ മെറ്റൽ പീസ് വരും, അതായത് ആ പെയിൻറ്റ് അടർന്നു പോകും. അപ്പോൾ ഞാൻ നേരെ സിറ്റി സെൻറ്ററിലല്ലോ നമ്മുടെ തൃശ്ശൂർ വെസ്റ്റ് ഫോർട്ടിൻ്റെ അടുത്തുള്ള ഐ കെയറിൽ പോയി. അവിടെ പോയിട്ട് അവരോട് ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പെയിൻറ്റ് അടർന്ന് പോകുന്നുണ്ട്. അവർ പറഞ്ഞു കോസ്മെറ്റിക് ഡാമേജ് നമുക്ക് വാറണ്ടിയിലോ അല്ലെങ്കിൽ അതൊരു ഇഷ്യൂ ആയിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞു അത്രയും ടേക്ക് കെയർ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ഫോൺ കൊണ്ടു നടക്കുന്നത്. സ്റ്റിൽ അവർക്കൊന്നും ചെയ്യാനില്ല, സാർ വേണമെങ്കിൽ ഡയറക്റ്റ് ആപ്പിളായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അതിനെന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അതിനെന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ നമുക്കൊരു കോൺടാക്ട് ചെയ്യാനായിട്ടൊരു ഇമെയിൽ ID ഇല്ല, ഒരു ടോൾ ഫ്രീ നമ്പർ ഇല്ല, ഒന്നുമില്ല. നമുക്ക് അവരുടെ ചാറ്റ് സപ്പോർട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ വഴി നമ്മൾ അവരോട് ചാറ്റ് ചെയ്യുക. ചാറ്റ് ചെയ്ത് അവർ നമ്മളുടെ നമ്പർ ചോദിക്കും. നമ്പർ ചോദിച്ച് നമ്മൾ ആ നമ്പർ അങ്ങോട്ട് ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്ത് അവർ നമ്മളെ വിളിക്കും. അത് വിളിക്കുമ്പോഴുള്ളൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരൊറ്റ ലാംഗ്വേജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഇംഗ്ലീഷ് മാത്രം. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് അറിയാൻ വേണ്ടി ഞാൻ അവരോട് ചോദിച്ചു, ഇന്ത്യയിലുള്ള മറ്റേതെങ്കിലും ലാംഗ്വേജ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. അതായത് ഹിന്ദിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. ഇല്ല സാർ, ആകെ ഇംഗ്ലീഷ് മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. ആപ്പിൾ പോലൊരു $1 Trillion കമ്പനിക്ക് ഒരു ലോക്കൽ ലാംഗ്വേജിലുള്ള ഒരു എക്സിക്യൂട്ടീവിനെ വെക്കാൻ പറ്റാഞ്ഞിട്ടാണോ? പക്ഷെ ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ്. അത്രയും മോശമായിട്ട് കസ്റ്റമറെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശം.
അവൻ്റെ അമ്മൂമ്മയുടെ ഒരു ഇംഗ്ലീഷ്.
ഞാൻ അവരോട് എൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇങ്ങനെ പെയിൻ്റ് അടർന്നു പോകുന്നുണ്ട്. സ്റ്റിൽ അവരെന്നോട് പറഞ്ഞു, സാർ അത് കോസ്മെറ്റിക് ഡാമേജ് ആണ്, വാറണ്ടി ആയാലോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കില്ല. സ്റ്റിൽ ഞാൻ അവരോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു, സാർ ഞാൻ അത്രയും അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നത്, എന്തോ ഒരു ഡിഫക്റ്റ് നിങ്ങളുടെ സൈഡിലുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു. എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയില്ല. അവർ പറഞ്ഞു തൊട്ടടുത്തുള്ള ഐ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അവിടെ ഒരു ദിവസം ഫോൺ സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ സ്റ്റഡി അവർ പഠിച്ചിട്ട് ആ ഒരു റിപ്പോർട്ട് അവർ ആപ്പിളിന് അയച്ചു കൊടുക്കും, അത് പ്രകാരം നമുക്കൊരു ഡിസിഷൻ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരു ദിവസം രാവിലെ തൃശ്ശൂർ തന്നെയുള്ള ഈ വെസ്റ്റ് ഫോർട്ടിലുള്ള ഐ കെയറിൽ കൊണ്ടുപോയി കൊടുത്തു. രാവിലെ 10 മണിയായപ്പോൾ കൊടുത്തു. വൈകുന്നേരം 6:30 ആയപ്പോഴേക്കും എനിക്ക് തിരിച്ചു വന്നു. ആ റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പിയും അവരെനിക്ക് തന്നു. അതിൽ ക്ലിയർ ആയിട്ട് അവർ എഴുതിയിട്ടുണ്ട് കോസ്മെറ്റിക് ഡാമേജ് ആണ്, അത് ഇൻറ്റേർണൽ ആണോ എക്സ്റ്റേണൽ ആണോ അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ല, ജസ്റ്റ് കോസ്മെറ്റിക് ഡാമേജ് ഉണ്ട് അത്രമാത്രം. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ചാർജിങ് പോർട്ടിൻ്റെ ഉള്ളിൽ പൊടിയുണ്ട്, അങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു റിപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ആപ്പിളിനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഈ റിപ്പോർട്ട് പഠിച്ചിട്ട് അവർ പറയുന്നത്, സാർ ഇത് നമുക്ക് വാറണ്ടിയിൽ കൺസിഡർ ചെയ്യാനായിട്ട് പറ്റില്ല, കോസ്മെറ്റിക് ഡാമേജ് ആണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ ഒരു ദിവസം എന്നെ കൊണ്ട് ആ ഫോൺ അവിടെ കൊണ്ടുവച്ചത്? നമ്മൾ ഈ ഒരു ഫോൺ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് റീസെറ്റ് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. എൻ്റെ കംപ്ലീറ്റ് ചാറ്റ് കാര്യങ്ങളൊക്കെ രണ്ടാമത് ബാക്കപ്പ് ചെയ്യേണ്ടതും, അതായത് വീണ്ടും ഒന്നേന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫോൺ സെറ്റപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ആപ്പിളിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പം ഞാനിത് എന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വിവോ, സാംസങ് അല്ലെങ്കിൽ OnePlus പോലുള്ള സർവീസ് സെൻ്ററുകൾ നമുക്ക് കേരളത്തിൽ അവരുടെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററുകൾ അവൈലബിൾ ആണ്. അതേപോലെ ആപ്പിളിനൊരു സർവീസ് ഇല്ല. ആകപ്പാടെ ഉള്ളത് ഡൽഹിയിലുണ്ട്, ബോംബെയിലുണ്ട്. അവിടെ നേരിട്ട് ആപ്പിളിൻ്റെ സർവീസ് ടീമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യോടെ ഒരു തീരുമാനം അവിടെ നിന്ന് കിട്ടും. അതേപോലെ ഒരു തീരുമാനം ഇന്ത്യയിൽ മറ്റേത് സർവീസ് സെൻ്ററിൽ പോയാലും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ iPhone 13-ൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയി. നമുക്ക് ഒരു വഴിയില്ല അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട്. ഈ ഇംഗ്ലീഷിൽ സംസാരിക്കുക എന്നുള്ളത് തന്നെയുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന നിങ്ങൾക്ക് അതിനിപ്പോൾ എന്താ പ്രശ്നം, ഏതെങ്കിലും കൂട്ടുകാരനെ ഒപ്പിച്ച് സംസാരിച്ചാൽ പോരെ എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾക്കിടയിലുള്ള 10-ൽ 5 പേരിലധികം ഇപ്പോഴും പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അറിയില്ല. അതൊരു തെറ്റല്ല കേട്ടോ. നമ്മളെ നാട്ടിൽ നിൽക്കുമ്പോൾ അത് അത്ര വലിയ അത്യാവശ്യമായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ടാവില്ല. ഇപ്പം ഈ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ അവൻ എന്നെ വിളിച്ച് പറഞ്ഞൂടാ ഒന്ന് സംസാരിക്കണം, എന്താ ചെയ്യുക. എന്നിട്ട് ഞാൻ സംസാരിച്ചിട്ടാണ് അതിൻ്റെ ഡിസ്പ്ലേ അത് മാറ്റി കൊടുക്കാനുള്ള ഒരു അവസരത്തിലോട്ട് എത്തി കിട്ടിയത്. അതുപോലെ എല്ലാവർക്കും സാധിച്ചോളണം എന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ആപ്പിൾ എന്ന് പറയുന്നത് മഹാസംഭവമാണ്, വേറെ എന്തോ ലെവലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേങ്ങയില്ല കേട്ടോ സർവീസ് സപ്പോർട്ട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വാറണ്ടിയും കൂടി കഴിയുകയാണെങ്കിൽ നിങ്ങൾ ആ വഴിക്കേ പോകണ്ട.
ഒരു സപ്പോർട്ടും നമുക്ക് അവരുടെ സൈഡിൽ നിന്ന് കിട്ടാനായിട്ടേ പോകുന്നില്ല. പിന്നെ നമ്മൾ മെയിൽ അയക്കണം, ഈ പറയുന്ന പോലെ ചാറ്റ് ചെയ്യണം, അവരുടെ അടുത്ത് ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള ചാൻസേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ചില ആളുകൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ കോമഡി ആയിട്ടൊക്കെ തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ റിയാലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ശോകമാണ്. നമുക്ക് ആപ്പിളിന്റെ സർവീസ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര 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 ശോകമാണ്. സോ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള മോശം എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിതുപോലെ കസ്റ്റമർ കെയറായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് പറ്റാതെ പോയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് താഴെ കമൻറ്റ് ബോക്സിൽ നിന്ന് എഴുതി അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു വീഡിയോ എന്തിനു ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കതിവിടെ ഒന്ന് പറയണം എന്ന് തോന്നി, അത്രമാത്രം. ചിലപ്പോൾ കുറേ ആളുകൾക്ക് അതൊരു ഇൻഫർമേഷൻ ആയിരിക്കാം. എന്തായാലും അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.